ഓമിനി നീയന്തി പൂവനത്തിൽ ഓടിക്കളിപ്പതും നേരമല്ല. ഓമന പൂക്കളെ വിട്ടുപോകാൻ ഈ മനസ്സമ്മതിക്കില്ലതെല്ലും. എന്തൊരു സങ്കടം അമ്മയെന്നും ചിന്തയിൽ കണ്ണുനീർ പാടുകാണോ. ചിന്തകളേറെയുണ്ടോ മലാളെ, എന്തിനീ കാര്യങ്ങൾ നേരിടുന്നു? അച്ഛനെ കാണാത്ത ജീവിതത്തിൽ ഈ ചെറു കുഞ്ഞിനും ദുഃഖമല്ലേ? അമ്മയ്ക്കിന്ന് അച്ഛനെ കാണുവാനോ സമ്മതമില്ലാത്തതെന്തുകൊണ്ട്? സമ്മതമല്ലാത്തതല്ല കുഞ്ഞെ, കർമ്മമാണ് അദ്ദേഹം നാടുവിട്ടു. അച്ഛനീ നാട്ടിലെങ്ങാനുമുണ്ടോ? പിച്ചയും തെണ്ടി പിരിഞ്ഞുപോയി. പിച്ചക്കാരുണ്ടമ്മേ പട്ടണത്തിൽ, അച്ഛനാ കൂട്ടത്തിലില്ല കുഞ്ഞെ. അച്ഛനെ പോലോരാളുണ്ടവിടെ, ഉച്ചരിച്ചിടാതെ വല്ലതും നീ. താടിയും മീശയും കാവിമുണ്ടും ഓടി നീ ഭ്രാന്തു പറഞ്ഞിടാതെ. പള്ളിക്കൂടത്തിലേക്കെത്തുമങ്ങോ കള്ളസന്യാസിമാരാണു തങ്കം. മോളെ എന്നെന്നെ വിളിക്കുമങ്ങോ, മോളാണവർക്കേതും പെൺകിടാവേ. കൂട്ടിച്ചു കൊണ്ടു ഞാൻ വന്നിടുമേ, പെണ്ണിനു വേല വേറൊന്നുമില്ലേ. ആരോമൽ പൂങ്കോലെ ശശികലയോലെ വരുവാൻ വയ്യതെന്തേ? മമജനീതൻ മമ വിഷാദങ്ങൾ മറയെടുത്തു ഞാൻ കണ്ടു. പറവ കോമളി തവ ജനിക്കു പതിവില്ലാതെന്തു ഖേദം. അച്ഛനിപ്പോൾ എത്തുമൊരു കൊച്ചു ഭാര്യയെന്ന് അച്ഛനെ നീ കണ്ട കുഞ്ഞെ നിശ്ചയമാങ്കാരി.
അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം അമ്മച്ചിയുടെ പാട്ടിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. എൻ്റെ പഴയ വ്ലോഗ് കണ്ടാലറിയാം, അവിടെയൊക്കെ പല സമയങ്ങളിലും അമ്മച്ചി ഇതുപോലെ പാട്ട് പാടി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് പറയണം. ഞാനപ്പം ദാ റെഡിയാവാൻ വേണ്ടിയിട്ട് പോവുകയാണേ. എനിക്കിന്ന് ക്ലാസ് ഉള്ള ദിവസമാണ്. ആദ്യം തന്നെ പോയി ഫ്രഷായി വരാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് പോയി റെഡി ആവണം. അച്ഛനൊക്കെ ആണെങ്കിൽ അച്ഛനും അമ്മയ്ക്കും എല്ലാം ഇന്ന് ജോലിയുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേന് വരും. അപ്പോഴത്തേനും ഞാൻ റെഡി ആവാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പുമാനെ ഞാനിപ്പോൾ ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ പോവാറ്. പിന്നെ ഞാൻ വരാറാവുമ്പോഴത്തേനും മമ്മി അതിന് മുമ്പ് വരും. പിന്നെ കൊച്ചഥവാ എണീറ്റാലും വിഷയമൊന്നുമില്ല. നമ്മൾ ഉറക്കി താഴത്തെ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ എപ്പോഴും ഇപ്പോൾ ക്ലാസ്സിന് പോകാറുള്ളത്. അങ്ങനെ കൊച്ചിനെ താഴത്തെ വീട്ടിലാക്കിയിട്ട് വന്നിട്ട് ഞാൻ ദാ പോവാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അച്ഛൻ ഓൾറെഡി വന്നു, വെളിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വേഗം പോവട്ടെ. ബർണി വന്ന സമയത്ത് ഞാനിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പൂസിനെ അംഗനവാടിയിലാക്കണം, എന്നിട്ട് ഒന്നെങ്കിൽ എവിടെയെങ്കിലും ജോലിക്ക് കയറണം, സൈഡിൽ കൂടെ തന്നെ ഇങ്ങനെ തയ്യലോ ഫാഷൻ ഡിസൈനിങ്ങോ എന്തെങ്കിലും പഠിക്കണം എന്നുള്ളത്. എന്തായാലും അന്വേഷിച്ച വഴിക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിന് കയറാനും ഏകദേശം നമുക്ക് സൈഡ് അടിക്കാൻ വേണ്ടിയിട്ട് മെഷീനൊക്കെ ചവിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഞാനിപ്പോൾ അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്.
പോകുന്ന വഴിക്ക് അച്ഛനാണെങ്കിൽ സഹകരണ ബാങ്കിലും കയറണമായിരുന്നു, എനിക്ക് അക്ഷയയിലും പോകണമായിരുന്നു. അപ്പം അച്ഛൻ ബാങ്കിലോട്ട് കയറിപ്പോയ സമയത്ത് ഞാൻ നേരെ അക്ഷയ വന്ന് എനിക്കൊരു കോപ്പി എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ കയറി വന്നതാണ്. അക്ഷയ കയറി അങ്ങോട്ട് ഒരു അഞ്ച് മിനിറ്റ് ആവുന്നതിന് മുമ്പ് നല്ല ഹെവി മഴയായിരുന്നു കേട്ടോ. നമുക്ക് പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭയങ്കര മഴയായിരുന്നു. ഞാനും കോപ്പി എടുത്ത് കഴിഞ്ഞ് വെളിയിലോട്ട് ഇങ്ങനെ നിന്നപ്പോൾ അച്ഛൻ എന്താ അവിടുത്തെ ബാങ്കിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ മഴ വീഡിയോ എടുത്തോണ്ടിരുന്നത്. അപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ ജസ്റ്റ് അങ്ങോട്ട് വീഡിയോ ഷൂട്ട് ചെയ്തതാണേ. അങ്ങനെ അച്ഛനോട് ഞാൻ ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു മുട്ടായി വാങ്ങിച്ച് തരണേ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വായിക്കകത്ത് എനിക്ക് ഭയങ്കര കയ്പ്പ് പോലൊക്കെ തോന്നുന്നു, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു മുട്ടായി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ വരുന്ന വഴിക്ക്, എന്നെ വിളിക്കാൻ വേണ്ടി വരുന്ന വഴിക്ക് കിറ്റ്കാറ്റ് വാങ്ങിച്ചതാണ്. പക്ഷെ അപ്പം എനിക്ക് കഴിക്കാൻ സമയമില്ലാഞ്ഞതുകൊണ്ട് ഞാനങ്ങ് ബാഗിലോട്ട് എടുത്തിട്ട് എന്നിട്ട് ഞാനിപ്പം വെറുതെ മഴ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് എനിക്ക് കഴിക്കാൻ തോന്നിയതുകൊണ്ട് ഞാനപ്പം കിറ്റ്കാറ്റ് എടുത്ത് കഴിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് മഴയത്ത് പോകുന്ന സമയത്ത് ആണ് ഒരു രണ്ട് മണിക്കൂറത്തെ ക്ലാസ്സിനാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ ഇറങ്ങുകയാണ്. ചെറിയ മഴ കൂടെ കൂടെ പെയ്യുന്നുണ്ട്, ഇടയ്ക്ക് നല്ല ഹെവി മഴയാണ്. ഇന്നലത്തെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ ഇത്തിരി മഴ തോന്നി നിന്നത്, ഇത്തിരി വെയിലൊക്കെ കണ്ടത്. ബാക്കി എല്ലാ ദിവസവും ഭയങ്കര മഴയാണ്. നമുക്കിപ്പോൾ തുണികളൊക്കെ ഉണങ്ങാനായാലും എല്ലാം ഭയങ്കര പാടാണ്. എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ തന്നെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര മഴയാണ്. നിങ്ങളുടെ അവിടുത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇപ്പം ഗൾഫിലൊക്കെ ഭയങ്കര ചൂടാന്ന് പറയുന്നത് കേട്ടു. നമുക്ക് നമ്മുടെ ബന്ധുക്കളായാലും അല്ലാതെ യൂട്യൂബിൽ നിന്ന് തന്നെ എനിക്ക് കുറേ ഫ്രണ്ട്സ് തന്നെ ഗൾഫിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെ തന്നെ അച്ഛനും പപ്പയും കൂടെ പോയി അവർ വാങ്ങിച്ച തടിയാണ് കേട്ടോ ഇത്. നമുക്ക് ഈ തടിയുടെ ബിസിനസ്സാണ്. അതപ്പം ഇവിടെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ കൊണ്ടിട്ടേക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഉച്ചക്കലത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയി. ഇന്ന് എൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ്. നിങ്ങൾക്കറിയാം, ബഹ്റിനിൽ നിന്ന സമയത്ത് ഞാൻ കൂടെ കൂടെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത്. സാധാരണ ഉണ്ടാക്കുന്ന പോലെയല്ല, നമുക്കൊരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ് തന്നെയാണ് കേട്ടോ ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. ഇവിടെ ഇപ്പോൾ ആൾ കൂടുതലുണ്ടായതുകൊണ്ട് എനിക്ക് ഫ്ലോപ്പ് ആവുമോ എന്നുള്ളൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു.
ആദ്യം തന്നെ തന്നെ ഞാൻ അരി അരി ഇടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ സമയത്തിനുള്ളിൽ തന്നെ വേണ്ടുന്ന സാധനങ്ങളൊക്കെ അരിഞ്ഞ് മാറ്റി എടുത്ത് വെക്കണം കേട്ടോ. എന്തൊക്കെ വേണോ അതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്തെങ്കിലും ഒന്ന് മിസ്സായി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും. പിന്നെ ഇത്രയും പേർക്കൂടെ ഉണ്ടാക്കുമ്പം എനിക്ക് അതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എത്ര ക്വാണ്ടിറ്റി ഇടണം എന്നൊക്കെ ഉള്ളത്. പിന്നെ ഒരു ഊഹാപോഹം വെച്ച് ഞാനങ്ങ് ചെയ്തതാണ് കേട്ടോ. ആദ്യം അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ ഞാൻ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. ഇനി കുറച്ച് സവാളയും കൂടെ അങ്ങനെ ഫ്രൈ എടുത്ത് ചെയ്ത് മാറ്റുവാണ് കേട്ടോ. അതാണ് ആദ്യം ചെയ്തത്. എന്നിട്ട് അതേ പാത്രത്തിൽ വെച്ച് തന്നെ ബാക്കി ബിരിയാണി സോറി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പം
നിങ്ങൾക്കറിയാം, പേളിമാണി യൂട്യൂബ് ചാനലിൻ്റെ അകത്തൊരു ബാച്ചിലർ ചിക്കൻ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് തന്നെയാണ് ഞാൻ ഇവിടെയും ചെയ്തത്. പിന്നെ ഇത്തിരി ക്വാണ്ടിറ്റി കൂടിപ്പോയായിരുന്നു.
കുറ
കുറച്ചും കൂടെ ഒരു സാധനങ്ങളൊക്കെ കുറച്ചും കൂടി ഇട്ടായിരുന്നു കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരുന്നേനെ എന്ന് കഴിച്ചപ്പോൾ എനിക്ക് തോന്നി. എന്ന് വെച്ച് തീരെ കൊള്ളത്തില്ല എന്നല്ല, ഇത് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചതുപോലെ ഒന്ന് അത്യാവശ്യം ടേസ്റ്റോടെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്യുന്ന സമയമായപ്പോൾ അച്ഛനും വന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, എന്നെക്കൊണ്ട് കുറച്ച് ടാസ്ക്കാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യാനേ. അതുകൊണ്ട് ആ സമയത്തൊക്കെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛനായിരുന്നു ഇളക്കിയതും ഇതെല്ലാം ചെയ്തതൊക്കെ, ബാക്കിയൊക്കെ ചെയ്തത് അച്ഛനായിരുന്നേ. എന്നിട്ട് കുറച്ച് സമയം എടുത്തായിരുന്നു, കാരണം ഇത്രയും പേർക്ക് ഉണ്ടാക്കുന്നതിനും പിന്നെ കുറച്ച് വൈകിയാണ് ഉണ്ടാക്കാൻ കയറിയത്. അതുകൊണ്ട് എല്ലാവർക്കും വിശന്നിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് സമയമെടുത്താണ് ചെയ്തത്. പക്ഷേ ഒന്ന് തട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. അങ്ങനെ ചിക്കൻ കറി വെച്ചു. നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ചിക്കൻ ഫ്രൈയും ചെയ്തിട്ടുണ്ട്, പപ്പടവും ചെയ്ത് പൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. വേറെ സലാഡോ ഒന്നുമില്ല, കാരണം ഇവിടെ ആർക്കും സലാഡിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് ബാക്കി ഇത്രയും സംഭവങ്ങൾ ഞാൻ റെഡിയാക്കി. അച്ഛൻ ദാ അവിടെ കഴിക്കുന്നു, മമ്മിയും കഴിക്കുന്നുണ്ട്. ഇനി ഞാനും കഴിക്കാൻ പോവാണ്. അപ്പുമോന് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ആണെങ്കിൽ അപ്പച്ചനും കൊടുത്തു, പപ്പ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി അമ്മച്ചിയൊക്കെ എല്ലാവർക്കും കഴിക്കാൻ കൊടുത്തു. ഞങ്ങളെല്ലാവരും കഴിച്ചു. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് മൂന്ന് പേർക്ക് വെക്കാൻ പറ്റുന്ന രീതിയിൽ അറിയത്തുള്ളായിരുന്നു. ഇത്രയും ക്വാണ്ടിറ്റി വെച്ച് ശരിയായപ്പോൾ ഒരു സന്തോഷം തോന്നി.